ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് അടിച്ചിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അയ്യോ പോയേ, അയ്യോ പോയേ, നമ്മുടെ അച്ചുമോൾ എവിടെ? ഉം അച്ചു ചേച്ചി വേറെ അറിയൂ? ഏ വേറെ അറിയൂടെ കുട്ടാ? അങ്ങനെ തന്നെ വേണം, മനസ്സിലായില്ലേ? കുറച്ച് പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ സിബി സിബി മോൻ്റെ എതിരെ, നമ്മുടെ മാമാട്ടിക്കുട്ടിക്കെതിരെ ഇട്ട ഒരു വീഡിയോ എന്തുകൊണ്ട് പ്രൈവറ്റ്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് പ്രൈവറ്റ് ആക്കി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അതുലിൻ്റെ അതുൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൻ്റെ അകത്ത് അവരിട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ നിങ്ങൾക്കറിയാലോ, എനിക്ക് ഈ റെക്കോർഡ്സ് സൈഡിൽ വെക്കുക അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുക അത് ഭയങ്കര മടിയുള്ളൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ പോയി കണ്ടാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ അടുത്ത് ഫോർത്ത് ജംഗ്ഷനിലുള്ള കണ്ണേട്ടൻ പറഞ്ഞു അതുൽ ഓൾറെഡി അത് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്, അപ്പം എൻ്റെ പ്രൊഫൈലിൽ മാത്രമേ അതുള്ളൂ, അതുൽ പ്രൈവറ്റ് ആക്കിയത് കൊണ്ട് പ്രൈവറ്റ് ആക്കുന്നതായിരിക്കും ബെറ്റർ. റീസൺ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ആ ആരുടെയാണോ ആ വോയിസ് കോൾ വോയിസ് പുറത്ത് വന്നിട്ടുള്ളത് ആ കുട്ടിക്ക് തീരെ ധൈര്യമില്ലായിരുന്നു ആ ഒരു സമയത്ത്. ആള് ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ മാമാട്ടിക്കുട്ടി വിളിച്ച് പേടിപ്പിച്ചതാണോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു ഇനി എന്തെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സ്റ്റേഷനിൽ വരിക അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകാന്ന് പറയുന്നത് നടപടിയാവുന്ന കേസല്ല എന്നുള്ളത് ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, ഞാൻ പറയട്ടെ, ഒരു പെൺകുട്ടി അങ്ങനെ പേടിക്കുന്നത് ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെ എന്താ പറയാ പിഴവാണെന്ന് ഞാൻ പറയും, നിങ്ങളുടെ തോൽവിയാണതെന്ന് ഞാൻ പറയും, നമ്മുടെ നിയമവ്യവസ്ഥയുടെ തോൽവിയാണതെന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെൺകുട്ടികൾ പേടിക്കുന്ന അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇതിന് നിൽക്കാത്ത കാര്യം എന്താ അറിയോ, എപ്പോഴും പ്രതിയല്ല വാദികളാണ് ഈ സ്റ്റേഷൻ കയറി ഇറങ്ങുക, സ്റ്റേഷൻ കയറി ഇറങ്ങുക, സ്റ്റേഷൻ കയറി ഇറങ്ങുക, നൂറ്റി അമ്പത്തഞ്ച് ഫോൺ വിളികളും ഏഹ് നൂറ്റി അമ്പത്തഞ്ച് സൈനും വാദികളാണ്. പ്രതികൾക്ക് ഒരു പ്രശ്നവുമില്ല, പ്രതികൾ വരവും വേണ്ട, ഒന്നും ചെയ്യേണ്ട, ഒന്നും ആക്കണ്ട, വാദികളാണ് ഇതിൽ പെടുക. ആ ഒരറിവ് അല്ലെങ്കിൽ ആ ഒരു ബോധം ഉള്ളത് കൊണ്ടാണ് ആരും മുന്നോട്ട് വരാത്തത്. അല്ല എന്ന് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും പറയാൻ പറ്റുമോ? ഉം ഇതാണ് പ്രശ്നം, നമ്മുടെ നമ്മുടെ നിയമത്തിന്റെ പ്രശ്നമാണിത്, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ഓക്കെ, അപ്പം ഈ കുട്ടിക്ക് ധൈര്യമില്ലാത്തതിനെ തുടർന്ന് അതുൽ, ഞാൻ അതുലിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അതുൽ പറഞ്ഞു എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആള് റെഡിയല്ല, കേസ് കാര്യങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ റെഡിയല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് പ്രൈവറ്റ് ചെയ്തത്. അപ്പം ഞാൻ അവനോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നോക്കേണ്ട കാര്യമില്ല, because already voice record നമ്മളെ കയ്യിലുണ്ട്. അപ്പം സ്റ്റേ എന്തെങ്കിലും ഈ പറയുന്ന മാമാട്ടിക്കുട്ടിയോ അച്ചുമ്മയോ കുച്ചുമ്മയോ എന്ത് ആരായാലും ശരി വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റേഷനിൽ പോയി നമ്മൾ വനിതാ പോലീസ് ഓഫീസറിൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെൺകുട്ടിയാണ് ഫാമിലി ആയിട്ട് താമസിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ ഉള്ള വിവരവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഓൾറെഡി അതുള്ള കയ്യിൽ ആ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെ പറഞ്ഞു പോയി പറഞ്ഞാൽ മതി, അല്ലാണ്ട് ഈ കണ്ട ഊച്ചാളി മറ്റേ ഓലപ്പാമ്പുകളൊന്നും കണ്ട് പിന്നെ വീഡിയോ പ്രൈവറ്റ് ആക്കാൻ നിൽക്കരുത് എന്ന് ഞാൻ അതിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുൽ പറഞ്ഞു നോക്ക് എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമല്ലേ, നമ്മൾ കാരണം അവന് നമ്മൾ എനിക്കിപ്പോൾ ഓൾറെഡി കുറേ കേസും കാര്യങ്ങളും ഒക്കെ ഫയൽ ചെയ്തതുകൊണ്ട് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം. ഓക്കെ, അതുകൊണ്ട് അറിയുന്നൊരു സാധനം ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പം അവന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന സിബി അതുലിനെ വിളിച്ച് കുറേ മറ്റേ എന്താ പറയുക, അയാൾ ഫിനിക്സ് പക്ഷിയാണല്ലോ, ഏ ഫിനിക്സ് പക്ഷിയാണല്ലോ. അപ്പം അയാൾ വിളിച്ച് കുറേ തെറി വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അതുലിനെ. അപ്പം അവനൊന്നും തിരിച്ചു അവനൊന്നും പറഞ്ഞിട്ടില്ല, കാരണം അവൻ കോൾ റെക്കോർഡ് ചെയ്യുന്നതായതുകൊണ്ട് അവനൊന്നും പറഞ്ഞിട്ടില്ല. അവനിങ്ങനെ കേട്ടിരുന്നു, നീ ചിലക്കടാ നീ ചിലക്കട കുതിരേ എന്ന് പറഞ്ഞ് അത് കേട്ട് നിൽക്കുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അശ്വതി, അശ്വതി ആണോ പെണ്ണുങ്ങളെ പേര്? ആണോ? അച്ചു അച്ചു പിന്നെ ഞാൻ അത് എനിക്ക് വളരെ സന്തോഷമുണ്ട് നീ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നീ മാത്രം കണ്ടാൽ പോരാ, ആ മൊണ്ണക്കത് കാണിച്ചു കൊടുക്കണം. ആർക്ക്? സിബിക്ക്. സിബിക്കും നീ അത് കാണിച്ചു കൊടുക്കണേ. നീ ഒറ്റയ്ക്കിരുന്ന് കണ്ടാൽ പോരാ, ഓന് കാണാനാണ് ഞാൻ വീഡിയോ ഇടുന്നത്, സിബി കാണാനാണ് ഞാൻ വീഡിയോ ഇടുന്നത്, മനസ്സിലായില്ലേ? അപ്പം ഇവള് എൻ്റെ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട്, ഓ you so സ്വീറ്റാ, ഏ എൻ്റെ പതിമൂന്ന് പതിനാല് മിനിറ്റ് എങ്ങാനുള്ള വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് അതുലിന് അയച്ചു കൊടുത്തിട്ട് പറയുന്നു ക്ലിയോപാട്രക്ക്, ഏ വിവരം കെട്ടവളെ, ഏ നിനക്ക് നീ സ്കൂ പഠിക്കാൻ വിട്ട കാലത്ത് സ്കൂളിൽ പോണേ, മനസ്സിലായില്ലേ? പഠിക്കാൻ വിട്ട കാലത്ത് നീ സ്കൂളിൽ പോണം, വിവരം കെട്ടതേ. ശ്ശേ, വായിക്കാനും അറിയില്ല ഇവക്കൊന്നും. Helen of Sparta, Helen of Sparta, Helen of Sparta, Helen of Sparta, Cleopatra അല്ല, അത് ഈജിപ്തില്. ട്ടാ നമ്പറില്ല എൻ്റെ പൊന്നു മോളെ, എൻ്റെ പ്രൊഫൈല് പ്രൈവറ്റ് ഒന്നുമല്ല. എൻ്റെ പ്രൊഫൈല് പ്രൈവറ്റ് അല്ല, പബ്ലിക് ആയിട്ടുള്ള പ്രൊഫൈലാണ് ഇൻസ്റ്റാഗ്രാം. നീയാണെന്തെന്ന് മെസ്സേജ് പിന്നെ ഇത് അയക്കാൻ പറ്റില്ല, ടാഗ് ചെയ്യാൻ പറ്റില്ല, മെൻഷൻ ചെയ്യാൻ പറ്റില്ല, ഞാനല്ലത്, മനസ്സിലായില്ലേ? അല്ലാണ്ട് അതുലിന് കൊടുത്ത് നീ ഉണ്ടാക്കാൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ? ഏ എൻ്റെ നമ്പർ നിനക്ക് ആരെടുത്തുനിന്ന് വേണമെങ്കിലും ഒപ്പിക്കാം. അത്ര വലിയ കഷ്ടത ഉള്ള കാര്യമൊന്നുമല്ല. കൂടുതൽ അങ്ങ് ഉണ്ടാക്കല്ലേ അച്ചു ട്ടാ. നീ എനക്ക് മെസ്സേജ് ഞാൻ എന്താ കാണൂലേ? നിന്റെ ടാഗ് ഓഫാണ്, മെൻഷൻ ഓഫാണ്, മെസ്സേജ് എല്ലാം ഓഫാണ്. പിന്നെ നമ്മളെന്താ ചെയ്യണ്ട മോളെ? ഒന്നും ചെയ്യാൻ പറ്റില്ല മുത്തുമണി, മുത്തുക്കട്ടെ, പൊന്നിൻ്റെ കുടമേ. ഏ ഇവളിത് അയച്ചു കൊടുത്തിട്ട് പറയുന്നു ക്ലിയോപാട്രക്ക് ഇത് കാണിച്ചു കൊടുക്കണം. അല്ല മോളെ, എൻ്റെ ഫോണിലല്ലേ ഇത് ഇട്ടിനി, പിന്നെ നീ എനക്ക് കാണിച്ചു തരണ ഞാൻ കാണാൻ വേണ്ടിട്ട്. ഏ നീ ആ പെമ്പിള്ളറ നീയും നിന്റെ മാമാട്ടിക്കുട്ടിയും പിന്നെ പുള്ളറെ വിളിച്ച് പേടിപ്പിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഏ പൈസേൻ്റെ കഴപ്പും കയ്യിൽ വെച്ചിട്ട്. ഉം പക്ഷെ പെൺകുട്ടികൾക്കുണ്ടല്ലോ നിങ്ങളെ ഭീഷണീനേക്കാളും ധൈര്യം കൊടുക്കാൻ ബാക്കിൽ നിന്ന് കുറച്ചാളുണ്ടാകുമ്പം അവർ ഫിനിക്സ് പക്ഷിയാവും. മാമാറ്റി കോച്ചി അല്ല, അവർ ഫിനിക്സ് പക്ഷിയായി കഴിഞ്ഞു ഇപ്പോൾ. ഏ അപ്പൊ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരെ, നമ്മുടെ മാമാട്ടിക്കുട്ടിയുടെ പുതിയ ലീലാവിലാസം പുറത്ത് വന്നിരിക്കുകയാണ്. ഒരു പെൺകുട്ടി വളരെ ധൈര്യപൂർവ്വം, ഫേസ് ബ്ലറാണ്, കർണാടക ഫോർത്ത് ജംഗ്ഷൻ ലാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. വളരെ ധൈര്യപൂർവ്വം you are so bold, സമ്മതിച്ചേ പറ്റുള്ളൂ ആ കുട്ടീനോടാണ് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവൻ നമ്മുടെ മാമാട്ടിക്കുട്ടി മാമ പിന്നെ ഒരു രാത്രി ഒരു ഒമ്പതര ഒമ്പതേ മുക്കാൽ ഒമ്പത് മുപ്പത്തിനാല് സമയത്ത് ഒരു മെസ്സേജ് അയച്ചു. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ you are so bold, you are so smart, അടിപൊളിയാണ്, സൂപ്പറാണ്, പിന്നെ സുന്ദരിയാണ്, എനിക്ക് മോളൂസിനെ ഇഷ്ടമാണ്, മോളൂസ് മനസ്സ് വെച്ചാൽ നമുക്ക് ഈ കലവറ മണിയറയാക്കാം. ഏ അതായത് ഏത് രീതിയിൽ വേണമെങ്കിലും മാമാട്ടി ഹെൽപ്പ് ചെയ്യും. ഫിനാൻഷ്യലി ആവാം, ഫിസിക്കലി ആവാം, അത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഏ നീ ആരാ നീ? ഏ ആരടാ നീ? ഊളെ ആരാ നീ? പെൺകുട്ടിയൊക്കെ രാത്രി മെസ്സേജ് അയച്ചിട്ട്. സി, എത്രയോ നല്ല സ്ഥാപനങ്ങളുണ്ട്, നല്ല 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 രീതിയിൽ സ്റ്റാഫുകളെ ട്രീറ്റ് ചെയ്യുന്ന എത്രയോ മുതലാളിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അവർക്കൊക്കെ അപമാനമാണിവൻ. ഞാൻ പറയട്ടെ, ഈ ബിസിനസ് ഫീൽഡിലുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും സംഘടനയും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് not this. ഈ പറയുന്ന വ്യക്തിക്കും ഈ പറയുന്ന സ്ഥാപനത്തിനുമെതിരെ നിങ്ങൾ മുൻകൈ എടുക്കണം. പല എല്ലാ ബിസിനസ് മേഖലകളിലും പെട്ടവർക്ക് സംഘടനകളുണ്ടാവും. ഈ ടെക്സ്റ്റൈലുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള, ഈ ഡിസൈനിങ് ഏരിയയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള സംഘടനകളോടാണ് സംഘടനകളോടാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ദയവ് ചെയ്തിട്ട് ഈ ഒരു കേസിൽ നിങ്ങൾ മുൻകൈ എടുത്തേ പറ്റുള്ളൂ. ഈ വ്യക്തിക്കെതിരെ, ഈ പറയുന്ന സിബി എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് കേസ് ഫയൽ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളെ മെന്റലി ഫിസിക്കലി അബ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ സിബി. അത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? രാത്രി ഒമ്പതരക്ക് പെൺകുട്ടികൾക്ക് മെസ്സേജ് അതവൻ ഡിലീറ്റ് ചെയ്യും. Delete for every one. അതെന്താ കേട്ടോ ഈ ഡിലീറ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അത് മോളൂസെ മോളൂസിനെ ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല, പിന്നെ മോളൂസിൻ്റെ ഫോൺ ആരെങ്കിലും എടുത്തിട്ട് സിബിച്ചായൻ അയച്ച മെസ്സേജ് കണ്ടല്ലോ, അല്ലെങ്കിൽ അച്ചുമോള് കണ്ടല്ലോ, അച്ചുമോൾ ഇനി മോളെ തെറ്റിദ്ധരിച്ചാലോ. അതെങ്ങനെയാടാ കഴുതേ, കോവർ കഴുതേ? ഏ നീ പിന്നെ ആ പെൺകുട്ടിയോട് അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചിട്ട് പിന്നെ എന്തിനും ഏതിനും തയ്യാറായി കഴിഞ്ഞാൽ നീ അത് തരും ഇത് തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അച്ചുമ്മ എങ്ങനെയാ ഇവളെ തെറ്റിദ്ധരിക്കുക? ഏ നിന്റെ ക്യാരക്ടറിലടാ അവിടെ റിവീൽ ആവുന്നത്, പിന്നെ എങ്ങനെയാണ് ആ കുട്ടിയെ തെറ്റിദ്ധരിക്കുക? വിവരം കെട്ടവനെ. ഉം മനസ്സിലായില്ലേ? അങ്ങനെ ഈ പെൺകുട്ടി ഇത് സീനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒന്നിച്ച് ഉള്ള ആളിനോട് പറയുകയും ഇത്രയും മോശമായ മെസ്സേജ് അയച്ചത് ആളുടെ വൈഫ് അറിയണം എന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആവശ്യപ്പെടുകയും ഈ കുട്ടി പോയിട്ട് പിന്നെ അച്ചു അച്ചുവിനോട് പറഞ്ഞു ഇങ്ങനൊരു മെസ്സേജ് എന്ന് പറയുമ്പോൾ തന്നെ അച്ചുവിന് കാര്യം പിടി കിട്ടി. സംഭവം ഇത് ആദ്യമായിട്ടല്ലാലാ, ഈ സംഭവം ഇത് ആദ്യമായിട്ടല്ല.
അച്ചു മാം സിബി ചേട്ടൻ മെസ്സെ എന്ന് പറയുമ്പോൾ തന്നെ ഓടി ക്യാബിനിലേക്ക് ഓടി പോ. കാരണം അച്ചു മാം സിബി മെസ്സേജ് എന്നൊരു ആയിരം പിള്ളേർ വന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇവക്കറിയാം ബാക്കി എന്താ വരാൻ പോകുന്നുള്ളതെന്ന്. ഏത് നിങ്ങൾക്ക് കാര്യം പിടി കിട്ടിയ. അങ്ങനെ അച്ചു ഓടി, ബാക്കിൽ ഇവർ ഓടി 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 ക്യാബിനിലെത്തി ചോദിച്ച്. ചോദിക്കുമ്പം ചെങ്ങായി പെട്ടില്ലേ, ചെങ്ങായി പെട്ട്, ചെങ്ങായി അട്ട പടലം ഊഫേ. ചെങ്ങായി പറഞ്ഞു ഞാനപ്പ അയച്ചേ ഞാനാ. അപ്പൊ ഈ ഡിലീറ്റ് ഫോർ എവരി വൺ ഇവളിങ്ങനെ കാണിച്ചു കൊടുത്തു, നിങ്ങൾ പിന്നെ എന്താ ഡിലീറ്റ് ചെയ്തെന്ന് പറയണം. ഞാനിവിടെ ഇത്രയും കുട്ടികൾക്ക് പണി കൊടുത്തു തുടങ്ങി. ഇവന്റെ സ്ഥിരം ഡയലോഗ് ചക്ക എന്ന് പറയുമ്പോൾ മാങ്ങ ഉണ്ടല്ലോ തുടങ്ങി. പിന്നെ അങ്ങനെ ആനാ ഈ പെണ്ണിനോട് റേസ് ആവുകയാണ് ഉണ്ടായത്. ആ ആ ആ ആ അതെന്ത് പരിപാടിയാടാ മൊനസുബേ. ഉം കുറുമ്പ് ലേശം കൂടുന്നുണ്ട് കേട്ടോ, കൂടുന്നുണ്ട് ലേശം. ഉം മനസ്സിലായില്ലേ? ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ഓരോ പെൺകുട്ടികളോടാണ് പറയുന്നത്, നമ്മുടെ നിയമത്തിന്, നമ്മുടെ നിയമത്തിൽ സ്ത്രീകൾക്ക്, നിങ്ങൾ സ്ത്രീകളായതുകൊണ്ടുള്ള നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നിയമത്തിൽ സ്ത്രീകൾക്ക് ഒരുപാട് പരിഗണനകൾ കിട്ടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ മുന്നോട്ട്, അതുൽ അതുൽ അതുലിന്റെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും മുന്നോട്ട് വരാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ ആരും പുറത്ത് നിങ്ങളുടെ ഒരു പുറത്ത് പോവാതെ, നിങ്ങളുടെ ഫേസോ നിങ്ങളുടെ പേരോ പുറത്ത് പോവാത്ത രീതിയിൽ കേസും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യൻ നിയമത്തിലുണ്ട്. ഓക്കെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നിങ്ങൾക്കത് ചെയ്യാം, മിണ്ടാണ്ടിരിക്കരുത്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന ഒരു സാധനമാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വന്നിട്ട് വേറൊരാളും കൂടെ പറയട്ടെ, വേറൊരാൾ പ്രതികരിക്കട്ടെ, അപ്പോൾ വേണമെങ്കിൽ അതിന് ചുക്കാൻ പിടിക്കാം എന്ന് വിചാരിക്കുന്നതിൽ കാര്യമില്ല കേട്ടാ. സീരിയസ്ലിയാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇത് ഞാൻ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് പ്രാവശ്യം പറഞ്ഞു മെനക്കെട്ടൊരു സാധനമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു സ്ത്രീകളാവട്ടെ പുരുഷനാവട്ടെ ആരും ആവട്ടെ കുട്ടികളാവട്ടെ, അവർ എന്തെങ്കിലും ഒരു ട്രോമ ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബി വിത്ത് ദെം. പല പെൺകുട്ടികളും ഈ ഒലീവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്തിട്ടുള്ള പല കുട്ടികളും ഈ ഈ പണ്ടാരത്തിന് നിനക്ക് എങ്ങനെ വരും. ഓ, യൂട്യൂബിന്റെ റെസ്ട്രിക്ഷൻ കാരണമാണ് ഞാൻ ഇവന്റെ ഈ മാമാട്ടിക്കുട്ടീന്റെ കയ്യിൽ നിന്നും പല രീതിയിലുള്ള പിന്നെ സെക്ഷൽ അബ്യൂസ് നേടി നേരിട്ടിട്ടുണ്ട്. ഇവർ വീട്ടുകാരെ പേടിച്ചിട്ടാണ് മിണ്ടാത്തത്. ഹസ്ബൻഡിനെ ആവട്ടെ ആങ്ങളമാരെ ആവട്ടെ വീട്ടുകാരെ ആവട്ടെ പേടിച്ചിട്ടാണ് മിണ്ടാത്തത്. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾ വീട്ടിലുണ്ടാക്കാൻ വേണ്ടി പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അത് ആ കുട്ടികളെ വീണ്ടും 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 തെറ്റിലേക്കാണ് നയിക്കുക. നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുന്ന സമയത്ത് be with her, be with him, ഞങ്ങളുണ്ട് എന്ന് പറയാ. അടിച്ചവന്റെ കാരണം തച്ച് പൊളിക്കുവാ. പിന്നെ അവന് ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പെണ്ണെന്ന് കേൾക്കുമ്പോ മറക്കണം.
മനസ്സിലായില്ലേ? ഉം നീ ഭീഷണിപ്പെടുത്തുന്നാടാ? മര്യാദക്ക് തെളിവുകളെല്ലാം പുറത്ത് കൊണ്ടുവരുന്ന പുള്ളറെ ഭീഷണിപ്പെടുത്തുന്ന ഫീനിക്സ് പക്ഷി നിന്നോട്ടല്ലോ. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇനി അവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നം നേരിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് വരിക കുട്ടികളെ. നിങ്ങൾ ഒരാളെയും പേടിക്കേണ്ട ആവശ്യം ആവശ്യമില്ല. കാരണം നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾക്കെങ്കിലും ഈ പറയുന്ന പോലെ മുന്നോട്ട് വരാനുള്ള ധൈര്യം കിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ആൾ ഇവന്റെ പിന്നെ ഇവന്റെ ഒരു ഫലമെന്ന് പറയുന്നത് ഇവന് കുറച്ച് പിടിപാടും പണവും ഉള്ളതാണ്. പക്ഷെ അതിന് മുകളിലല്ല സ്ത്രീകൾക്കുള്ള, ഞാൻ പറയല്ലേ സ്ത്രീ എന്നുള്ള ഞാൻ മുന്നേ പറയാറുണ്ട്, വുമൺ കാർഡ് നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമുണ്ടെങ്കിൽ അത് ചെയ്യുക. നല്ല രീതിയിൽ വുമൺ കാർഡ് പ്ലേ ചെയ്യാൻ പറ്റിയൊരു അവസരമാണ് ഇത് എന്നുണ്ടെങ്കിൽ ചെയ്യുക തന്നെ ചെയ്യണം. കാരണം നിങ്ങൾ ഫേസ് ചെയ്ത സാധനങ്ങളാണത്. മനസ്സിലായില്ലേ? സ്ത്രീകൾക്ക് നിയമം കൊടുക്കുന്ന ഒരുപാട് പരിഗണനകളുണ്ട്, അത് ഉപയോഗപ്പെടുത്തുക കുട്ടികളെ. ഉം ഇനി ഇവൻ ഒരു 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 പെൺകുട്ടീനെ മേത്ത് തൊടാൻ പാടില്ല, ഒരു പെൺകുട്ടികൾക്ക് ഇവൻ അശ്ലീല മെസ്സേജുകൾ അയക്കാൻ പാടില്ല. നിങ്ങളിത് വെച്ച് പൊറുപ്പിക്കുകയും ചെയ്യരുത്. Please, it's a request. ഇവിടെ അവിടെ ഇപ്പോഴും പണിയെടുക്കുന്ന കുട്ടികളെ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഭീഷണിപ്പെടുത്തുന്നുണ്ടോ അയാൾ നിങ്ങളെ? ഉം അച്ചുമ്മ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? ഉണ്ടോ? എന്തായാലും സൂപ്പർ ആയിരിക്കുന്നു. കേസുമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ സംഘടനകളോടാണ്, ഈ ടെക്സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഘടനകൾ ഈ ഒരു വ്യക്തിക്ക് അംഗത്വമുണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇടപെടുക. നിങ്ങളുടെ വീട്ടിലും അമ്മയുണ്ട്, പെങ്ങന്മാരുണ്ട്. നാളെ നിങ്ങൾക്കും ഒരു പെൺകുട്ടി പ്രസവിക്കാം, നിങ്ങളും ഒരു പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് പെൺകുട്ടിക്ക് ജന്മം നൽകാം. അതുകൊണ്ട് സംഘടനകൾ ഇടപെടണം. ഇതിൽ കൃത്യമായിട്ട് ഇടപെട്ടേ നിങ്ങൾ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള തോന്നിയവാസങ്ങൾ ഇനി ഒരു സ്റ്റാഫിനും അവരുടെ മുതലാളിമാരിൽ നിന്നും അനുഭവിക്കാൻ വേണ്ടി പാടില്ല. ഏ ഞാൻ ഇത്രയൊക്കെ തെളിവുകൾ പുറത്തു വന്നിട്ടും എന്തുകൊണ്ടാരും കേസ് കൊടുക്കുന്നില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനെയൊക്കെ മറ്റേ അടച്ചിടേണ്ട സമയം അതിക്രമിച്ചു. കാമപ്രാന്തൻ അല്ല പിന്നെ. ആ ആ.